പത്തിയൂർ പടിഞ്ഞാറ് ആയിരത്തി എഴുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗം ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
പത്തിയൂർ പടിഞ്ഞാറ് ആയിരത്തി എഴുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ആധ്യാത്മിക ആചാര്യനും മുൻ കരയോഗം ട്രഷററുമായ ശിവരാമക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചതിക്കുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷെ ചില ഇടങ്ങളിൽ ചതിക്കാൻ ഒക്കത്തുമില്ല, ചതിച്ചില്ലേ ശരിയാകത്തില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ആയുധത്തെ തൊടത്തില്ല എന്ന് പറഞ്ഞാണ് വ്യവസ്ഥ ചെയ്തതാണ്. ഇത് ഒരു കാരണവശാലും ഞാൻ ആയുധം തൊടത്തില്ല, ഞാൻ വരാം, യുദ്ധക്കളത്തിൽ ഞാൻ ഉണ്ടായിരിക്കും, യുദ്ധത്തിന്റെ സാന്നിധ്യം ഞാനായിരിക്കും, പക്ഷെ ഒക്കെ ആയിരുന്നാൽ ഞാൻ ആയുധത്തെ തൊടത്തില്ല എന്ന് പറഞ്ഞ ഭഗവാൻ സുദർശനം എടുത്തുകൊണ്ട് തേരിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ഭീഷ്മാചാര്യരെ കൊല്ലാൻ ഇറങ്ങി വന്നു. ഭീഷ്മരെ വധിക്കാൻ ഇറങ്ങി വന്നു. ആരെ? ഭഗവാൻ തന്നെ. കാരണം ഒൻപതാമത്തെ ദിവസമാണ് ഭീഷ്മാചാര്യൻ യുദ്ധത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അപ്പോൾ ഓണം എന്നുള്ളത് ഒരു ഐതിഹ്യമുണ്ട്. അതായത് മഹാബലി ഒരു അസുരചക്രവർത്തിയായിരുന്നു. അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്നത് ഏറ്റവും വലിയൊരു സോഷ്യലിസ്റ്റ് ആയിരുന്നു മഹാബലി. പിന്നെ സോഷ്യലിസ്റ്റുകൾ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് സോഷ്യലിസം കാണിച്ചു വെച്ച അതിന്റെ റെക്കോർഡുകളാണ് നമ്മൾ ഈ വായിക്കുന്നതൊക്കെ. മാവേലി, നാടുവാണി, നിങ്കാലം, ഇതൊക്കെ നമ്മൾ പാടുന്നു.
കരയോഗം പ്രസിഡന്റ് രഘുനാഥ് അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ പ്രതിനിധി ഗംഗാധരക്കുറുപ്പ് ഓണസന്ദേശം നൽകി. താലൂക്ക് യൂണിയൻ കോർഡിനേറ്റർ പ്രസന്നകുമാരി ആശംസാ പ്രസംഗം നടത്തി. എൻഡോവ്മെന്റ് വിതരണവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. മീനാക്ഷി, ശ്രേയ, ശിഖ ശ്രീകുമാർ, ഗൗരിപ്രിയ, കാർത്തിക് മോഹൻ, ഗൗരി കൃഷ്ണ, ഭദ്ര വി, ഭാസ്കർ, ആർച്ച, അക്ഷയ്, സിദ്ധാർത്ഥ് എന്നിവർക്കാണ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തത്. കരയോഗം ട്രഷറർ മുരളീധരൻ നായർ കൃതജ്ഞത പറഞ്ഞു. അമൃതവർഷിണി ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ഓണപ്പാട്ട്, വനിതാ സമാജത്തിന്റെ തിരുവാതിര എന്നിവ പ്രധാന പരിപാടികളായി. ശ്രീപീഠം നൃത്തവിദ്യാലയം അവതരിപ്പിച്ച നൃത്തപരിപാടിയും ഓണപ്പാട്ടുകളും നടന്നു. മാസ്റ്റർ കാർത്തിക്കിന്റെ സോപാന സംഗീതവും ശ്രീ കിക്ക് ബോക്സിംഗിന്റെ കരാട്ട പ്രകടനവും നടന്നു. ഇതിനുശേഷം ഓണസദ്യ, കസേരകളി, മിഠായി പെറുക്കൽ, സുന്ദരിക്കൊരു പൊട്ടുകുത്തൽ, വടംവലി, ദേശീയ ഗാനാലാപനം എന്നിവയും നടന്നു. നിരവധി പേർ പങ്കെടുത്തു. C D net news, Kayamkulam.